ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Sugamukhat amritadrava samyutam Pibada bhagavatam rasamalayam Muhuraho rasika bhuvi bhavukaha. Narayanam namaskrityam Naram chaiva narottamam Devim Saraswati Vyasam Tato jayam mudirayed. Nashtaprayesha bhadreshu Nityam bhagavata sevaya Bhagavati uttama shloke Bhaktir bhavati naishtikim. Krishnaya Vasudevaya Devaki Nandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 24-ാമത്തെ അധ്യായത്തിലെ അവസാന മൂന്ന് ശ്ലോകങ്ങളും 25-ാമത്തെ അധ്യായം ആദ്യത്തെ രണ്ട് ശ്ലോകങ്ങളും വായിക്കാം. 24-ാമത്തെ അധ്യായം 77-ാമത്തെ ശ്ലോകം മുതൽ വായിക്കാം. വിന്ദതേ പുരുഷോ അമുഷ്മാത് യദ്യദ് ഇച്ഛതി അസത്വരം മദ്ഗീതഗീതാത് സുപ്രീതാ ശ്രേയസാം ഏകവല്ലഭാത്. ഇദം യകല്യ ഉത്ഥായ പ്രാഞ്ജലി ശ്രദ്ധയാന്വിതഃ ശൃണുയാത് ശ്രാവയേത് മർത്യോ മുച്യത്തെ കർമ്മബന്ധനൈഃ. ഗീതം മയേദം നരദേവനന്ദന പരസ്യ പുംസാ പരമാത്മനസ്തവം ജപന്ത ഏകാഗ്രധിയസ്തപോ മഹത് ചരധ്വമന്ദേ തദ ആപ്സ്യതേ ഈപ്സിതം ആപ്സ്യതേപ്സിതം.
അധ്യായം 25. പുരഞ്ജന രാജാവിന്റെ സവിശേഷതകളുടെ വിവരണം. ആദ്യത്തെ രണ്ട് ശ്ലോകങ്ങൾ വായിക്കാം. മൈത്രേയ ഉവാച ഇതി സന്ദിശ്യ ഭഗവാൻ ബാർഹിഷദൈരഭിപൂജിതഃ പശ്യതാം രാജപുത്രാണാം തത്രൈവാന്തർദധേ ഹരഃ. രുദ്രഗീതം ഭഗവതഃ സ്തോത്രം സർവേ പ്രചേതസഃ ജപന്തസ്തേ തപസ്തേ വർഷാണാം അയുധം ജലേ. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി. hare krishna.
ബിജു പ്രഭു വായിച്ചോളൂ.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4 അധ്യായം 24. മഹാദേവനാൽ ആലപിക്കപ്പെട്ട ഗാനം കീർത്തിക്കുന്നു. ശ്ലോകം 77. വിന്ദതേ പുരുഷോ അമുഷ്മാത് യദ്ദത് ഇച്ഛതി അസത്വരം മദ്ഗീത ഗീതാ സുപ്രീത ശ്രേയസാമേക വല്ലഭാത്. വിവർത്തനം. പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ എല്ലാ മംഗളകരങ്ങളായ അനുഗ്രഹങ്ങളുടെയും ഏറ്റവും പ്രിയപ്പെട്ട വസ്തുവാണ്. ഞാൻ ആലപിച്ച ഈ ഗാനം പാടുന്ന ഒരു മനുഷ്യജീവിക്ക് പരമദിവ്യത്വ പുരുഷനായ ഭഗവാനെ പ്രീതിപ്പെടുത്തുവാൻ കഴിയും. ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ ഉറച്ച അത്തരമൊരു ഭക്തന് പരമോന്നതനായ ഭഗവാനിൽ നിന്ന് അവൻ ഇച്ഛിക്കുന്ന എന്തും ആർജിക്കുവാനാകും. ഇദം യാ കല്യ ഉത്ഥായ പ്രാഞ്ജലി ശ്രദ്ധയാനിതഃ ശൂന്യതാശ്രായ വേന്മർത്യോ മുച്യതേ കർമ്മ ബന്ധനൈ. അതിപ്രഭാതത്തിൽ ഉണർന്ന് മഹാദേവൻ ആലപിച്ച ഈ പ്രാർത്ഥന കൂപ്പുകൈകളോടെ കീർത്തിക്കുകയും ശ്രവിക്കുകയും ചെയ്യുന്ന ഒരു ഭക്തൻ ഫലകാംക്ഷ കർമ്മങ്ങളുടെ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും തീർച്ചയായും മുക്തനായിത്തീരും. ഗീതം മയേദം നരദേവനന്ദന പരസ്യ പുംസ പരമാത്മനസ്തവം ജപന്ത ഏകാദ്രീസ്തപോ മഹത് ശരദ്യമന്തേ തദ ആപ്സ്യതേ സ്ഥിതം. എൻ്റെ പ്രിയപ്പെട്ട രാജാവിൻ്റെ പുത്രന്മാരെ, ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തന്ന പ്രാർത്ഥന പരമദിവ്യത്വ പുരുഷനായ ഭഗവാനെ, പരമാത്മാവിനെ പ്രീതിപ്പെടുത്തുവാനുള്ളതാണ്. മഹാതപസ്സുകളോളം തന്നെ ഫലപ്രദമായ ഈ പ്രാർത്ഥന ചൊല്ലുവാൻ ഞാൻ നിങ്ങളെ ഉപദേശിക്കുന്നു. ഈ രീതിയിൽ നിങ്ങൾ പക്വമതികളാകുമ്പോൾ നിങ്ങളുടെ ജീവിതം വിജയപ്രദമാവുകയും നിങ്ങൾ ഇച്ഛിച്ചതെല്ലാം നിങ്ങൾക്ക് നിശ്ചയമായും വീഴ്ച കൂടാതെ നേടാൻ കഴിയുകയും ചെയ്യും. അധ്യായം 25. പുരഞ്ജന രാജാവിൻ്റെ സവിശേഷതകളുടെ വിവരണം. ശ്ലോകം 1. മൈത്രേയ ഉവാച ഇതി സന്ദിശ്യ ഭഗവാൻ ബാർഹിഷ്യ ഭൈരവി പൂജിതഃ പശ്യതാം രാജപുത്രാണാം തത്രേവാന്തർദധേ ഹരഃ.
വിവർത്തനം. മൈത്രേയ മഹാമുനി വിദുരനോട് സംസാരം തുടർന്നു. എൻ്റെ പ്രിയപ്പെട്ട വിദുര, മഹാദേവൻ ബർഹിഷത് രാജാവിൻ്റെ പുത്രന്മാരെ ഈ രീതിയിൽ ഉപദേശിച്ചു. രാജാവിൻ്റെ പുത്രന്മാർ മഹാദേവനെ അത്യന്തം ഭക്തി ആദരങ്ങളോടെ ആരാധിക്കുകയും ചെയ്തു. അവസാനം മഹാദേവൻ രാജകുമാരന്മാർക്ക് അദൃശ്യനായി. രുദ്രഗീതം ഭഗവതഃ സ്തോത്രം രുദ്രഗീതം ഭഗവതഃ സ്തോത്രം സർവപ്രചേതസഃ ജപന്തസ്സേ തപസ്തേ പൂർ വർഷാണാമയുധം ജലേ. എല്ലാ പ്രചേത രാജകുമാരന്മാരും 10,000 വർഷം ജലത്തിനുള്ളിൽ നിന്ന് മഹാദേവൻ അവർക്ക് ചൊല്ലിക്കൊടുത്ത പ്രാർത്ഥനകൾ ചൊല്ലി. hare krishna hare krishna Prabhuji.
Thank you Biju Prabhuji. Hare Krishna. അപ്പോൾ മഹാദേവൻ രുദ്രഗീതം പറഞ്ഞു കൊടുത്തതിന് ശേഷം ഈ രുദ്രഗീതത്തിന്റെ പ്രാധാന്യം, അതിന്റെ മഹാത്മ്യം, അത് ജപിച്ചു കഴിഞ്ഞാലുള്ള ഫലം, അതെങ്ങനെയാണ് ജപിക്കേണ്ടത്, ഏത് സമയത്താണ് ജപിക്കേണ്ടത് എന്നെല്ലാം ചേതസ്സുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ് നമ്മൾ ഈ ഭാഗത്ത് കാണുന്നത്. ഈ രുദ്രഗീതം തനിക്ക് ലഭിച്ചിട്ടുള്ളത്, ഈ ഒരു ഗീതം, ഈ കീർത്തനം ഭഗവാന് വളരെയധികം ഇഷ്ടപ്പെട്ട കീർത്തനം എവിടുന്നാണ് ലഭിച്ചത് എന്ന് മഹാദേവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് തന്റെ പിതാവായിട്ടുള്ള ബ്രഹ്മാവിന്റെ മക്കൾക്ക് പറഞ്ഞു കൊടുത്ത സമയത്ത് മഹാദേവനും ബ്രഹ്മാവിന്റെ പുത്രനായിട്ട് അവതരിച്ചിട്ടുണ്ടായിരുന്നു. ഭൃഗു മഹർഷിയുടെ നേതൃത്വത്തിലുള്ള തന്റെ പുത്രന്മാർക്ക് ബ്രഹ്മാവ് പറഞ്ഞു കൊടുത്ത സമയത്ത് എങ്ങനെയാണ് ഭഗവാനെ ആരാധിക്കേണ്ടത്, നിങ്ങൾ സൃഷ്ടി നടത്തുന്ന സമയത്തും ഭൗതിക ബന്ധനത്തിൽ പെടാതിരിക്കാൻ വേണ്ടി ഈ ഒരു കീർത്തനം ആലപിക്കണം, ഭഗവാൻ എപ്പോഴും സ്തുതിക്കണം, കീർത്തനീയ സദാഹരി, എപ്പോഴും ഭഗവാനെ സ്തുതിക്കണം. ഭഗവാനെ തൃപ്തിപ്പെടുത്താതെ നിങ്ങൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഈ ഭൗതിക ബന്ധനത്തിൽ പെട്ടുപോകും. അതുകൊണ്ട് എപ്പോഴും ഭഗവാനെ സ്തുതിക്കുക. സഹയജ്ഞ പ്രജാ സൃഷ്ട, ഈ യജ്ഞത്തോടു കൂടിയാണ് ബ്രഹ്മാവ് ആ പ്രജകളെയൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നത്. മരീചി, അത്രി, അംഗിരസ്, ഭൃഗു, വസിഷ്ഠൻ ഇങ്ങനെയുള്ള മഹർഷിമാർക്കാണ് ബ്രഹ്മാവ് ആദ്യമായിട്ട് ഈ ഒരു ഗീതം പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ ഗീതം തന്നെയാണ് ഇവിടെ രുദ്രൻ പ്രചേതസ്സുകൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വായിക്കുന്നത് രുദ്രൻ പ്രചേതസ്സുകൾക്ക്, പ്രാചീന ബർഹിഷത്തിന്റെ 10 പുത്രന്മാരായിട്ടുള്ള പ്രചേതസ്സുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നതായതുകൊണ്ടാണ് നമ്മൾ ഈ ഗീതത്തിനെ രുദ്രഗീതം എന്ന് പറയുന്നത്. ഇത് നേരത്തെയുള്ളതാണ്, മഹാദേവൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതല്ല, ബ്രഹ്മാവ് മഹാദേവന് പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ് ഈ ഒരു രുദ്രഗീതം എന്ന് പറയുന്നത്. ഈ ഒരു ഗീതം ആലപിക്കുന്നതിലൂടെ ദുരാരാധ്യനായിട്ടുള്ള ഭഗവാനെ പ്രീതിപ്പെടുത്താൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നത് അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തി ഉറച്ചു നിൽക്കുന്നത് അത്ര എളുപ്പമല്ല എന്ന് മഹാദേവൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഭഗവാനെ ദുരാരാധ്യൻ എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട്. 76-ാമത്തെ ശ്ലോകത്തിൽ അധിയാനോ ദുരാരാധ്യം ഹരിമാരാധയസ്യസോ. ഭഗവാന്റെ ഭക്തിയിൽ ഉറച്ചു നിൽക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. കാരണം എന്താണ്? ഭഗവാന്റെ ഭക്തിക്ക് വിപരീതമായിട്ടാണ് മായാശക്തി പ്രവർത്തിക്കുന്നത്. യോഗമായ സമാവൃത, ഭഗവാനെ മറച്ചു വെക്കുന്ന ശക്തിയാണ് മായ. ആ മായയെ തരണം ചെയ്തവർക്ക് മാത്രമേ ഭഗവാന്റെ ഭക്തിയിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ആ ദുരാരാധ്യനായിട്ടുള്ള ഭഗവാനെ വളരെ എളുപ്പത്തിൽ തൃപ്തിപ്പെടുത്താൻ സാധിക്കുന്നതാണ് ഈ ഒരു കീർത്തനം എന്ന് മഹാദേവൻ പറയുന്നത്. അപ്പോൾ ഇവിടെ 77-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഈ ഒരു ഗീതം കീർത്തിക്കുന്നതിലൂടെ ഭഗവാനിൽ നിന്ന് എല്ലാവിധ അനുഗ്രഹങ്ങളും ഒരു ഭക്തന് നേടാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഏറ്റവും വലിയ അനുഗ്രഹം നൽകുന്നത് ഭഗവാനാണ്. യദ്യത് ഇച്ഛതി അസദ്വരം, ഏറ്റവും വലിയ വരങ്ങൾ നൽകാൻ സാധിക്കുന്നത്, എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കാൻ സാധിക്കുന്നത് ഭഗവാന്റെ അനുഗ്രഹത്താലാണ്. അങ്ങനെ എല്ലാവിധ വരവും നൽകാൻ സാധിക്കുന്ന ആ ഭഗവാനെ മദ്ഗീത ഗീത സുപ്രീത, ഞാനിപ്പോൾ ആലപിച്ചിട്ടുള്ള ഈ ഗീതം കൊണ്ട് തൃപ്തിപ്പെടുത്താൻ സാധിക്കും. ഭഗവാൻ വളരെ തൃപ്തനാകും, ഭഗവാന് വലിയ സന്തോഷമാണ് ഈ ഒരു കീർത്തനം ചൊല്ലിക്കഴിഞ്ഞാൽ എന്ന് പറയും. അങ്ങനെ ഭഗവാൻ ആ ഭക്തന്മാർക്ക്, ഈ കീർത്തനം ആലപിക്കുന്ന ഭക്തന്മാർക്ക് എന്താണോ ആഗ്രഹിക്കുന്നത് അതെല്ലാം നൽകുമെന്നാണ് പറയുന്നത്. യദ്യത് ഇച്ഛതി, എന്താണോ ഇച്ഛിക്കുന്നത്, സുപ്രീത ശ്രേയസാം ഏകവല്ലഭ, ആ ഭക്തന്മാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭഗവാൻ എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഭക്തന്മാരെന്താണ് ആഗ്രഹിക്കുന്നത്? ഭക്തന്മാർ ഭഗവാനിൽ നിന്ന് ഭഗവാന്റെ ഭക്തി ലഭിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്, ഭഗവാന്റെ സേവനം ലഭിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഭക്തന്മാർ സാധാരണ ഗതിയിൽ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറില്ല. ചൈതന്യ മഹാപ്രഭു പറഞ്ഞു തരുന്നുണ്ട് എന്താണ് പ്രാർത്ഥിക്കേണ്ടത്. ന ധനം ന ജനം ന സുന്ദരി ഭവിതാം വാ ജഗദീശ കാമയേ മമ ജന്മനി ജന്മനീശ്വരേ ഭവതാ ഭക്തിർ അഹൈതുകി ത്വയി. എനിക്ക് മോക്ഷം പോലും വേണ്ട. മമ ജന്മനി ജന്മനീശ്വരേ, എന്റെ എല്ലാ ജന്മങ്ങളിലും ഭഗവാന്റെ ഭക്തി ചെയ്യാൻ സാധിക്കണം, ഭഗവാന്റെ സേവനം ചെയ്യാൻ സാധിക്കണം. അപ്പോൾ ഭഗവാന്റെ ഭക്തി എന്ന് പറയുന്നത് അത്രയും ഉയർന്നതാണെന്നാണ് പറയുന്നത്. യഥാർത്ഥ ഭക്തി ചെയ്യുന്നവർക്ക് മറ്റൊന്നും വേണ്ട എന്നാണ് പറയുന്നത്. യഥാർത്ഥ ഭക്തി കിട്ടിക്കഴിഞ്ഞാൽ യം ലബ്ധ്വാചാപരം ലാഭം മന്യതേനാധികം തഥാ, ഭഗവത്ഗീതയിൽ പറയും. ഇത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും വേണ്ട എന്നുള്ള ഒരവസ്ഥയിലെത്തും. ധ്രുവ മഹാരാജാവിന് ഭഗവാനെ കണ്ടപ്പോൾ വേറൊന്നും വേണ്ട എന്ന് തോന്നി.
അല്ലെ? അതുവരെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഭക്തി കിട്ടിയ സമയത്ത്, ഭഗവാനെ നേരിട്ട് കണ്ട സമയത്ത് പിന്നെ വേറൊന്നും വേണ്ട. അത്രയ്ക്കും ഏറ്റവും ഉന്നതമായിട്ടുള്ള ആനന്ദമാണ് യഥാർത്ഥ ഭക്തിയിലൂടെ ഭക്തന്മാർക്ക് ലഭിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഭക്തി ലഭിക്കണമെന്നാണ് ഭക്തന്മാർ യഥാർത്ഥത്തിൽ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഭക്തന്മാർ ഈ കീർത്തനം ചൊല്ലി ഭക്തി വേണം എന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതും ഭഗവാനിൽ നിന്ന് ലഭിക്കുമെന്നാണ് പറയുന്നത്. എന്ത് വേണമെങ്കിലും ലഭിക്കും. ഇദം യകല്യ ഉത്ഥായ പ്രാഞ്ജലി ശ്രദ്ധയാ നിതം ശൃണുയാത് ശ്രാവയേത് മർത്യോ മുച്യതേ കർമ്മബന്ധനേ. ഈ ഒരു ഗീതം, രുദ്രഗീതം, ഇദം യകല്യ ഉത്ഥായ, അതിരാവിലെ തന്നെ അതിപ്രഭാതത്തിൽ എഴുന്നേറ്റ്, ഉത്ഥായ എഴുന്നേറ്റ്, പ്രാഞ്ജലി ശ്രദ്ധയാനിത, പ്രാഞ്ജലി കൂപ്പുകൈകളോടുകൂടി, പ്രാഞ്ജലി അഞ്ജലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂപ്പുകൈ, കൂപ്പുകൈകളോടുകൂടി ശ്രദ്ധയാനിത വിശ്വാസത്തോടുകൂടി ഭക്തിയോടുകൂടി ജപിക്കുകയാണെങ്കിൽ, ശൃണുയാ ഇത് വായിച്ച് കേൾക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ശ്രാവയേ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ, മറ്റുള്ളവർക്ക് ഈ കീർത്തനം പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ, മർത്യോ അങ്ങനെയുള്ള മനുഷ്യന് എന്ത് സംഭവിക്കും? മുച്ചതേ കർമ്മബന്ധനെ, എല്ലാവിധ കർമ്മബന്ധനങ്ങളിൽ നിന്നും ആ വ്യക്തി മുക്തനാകും. കാരണം എന്താണ്? ഭഗവാന്റെ തൃപ്തി, ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കും. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് ഒരു വ്യക്തി കർമ്മബന്ധനങ്ങളിൽ നിന്ന് മുക്തനാകുന്നത്. ഭഗവാൻ അത് ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ? മത് പ്രസാദാത് തരിഷ്യസി, എന്റെ പ്രസാദം, എന്റെ അനുഗ്രഹം കൊണ്ടാണ് ഒരു വ്യക്തി ഈ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നത് എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ വിചാരിക്കുന്നത് എന്റെ കർമ്മങ്ങളൊക്കെ ഞാൻ ചെയ്തു തീർക്കും, അങ്ങനെ മുക്തനാകും എന്നാണ് വിചാരിക്കുന്നത്, അല്ലെ? പക്ഷെ നമ്മള് അവരറിയുന്നില്ല എന്താണ്, ഓരോ കർമ്മം ചെയ്യുന്തോറും വീണ്ടും വീണ്ടും കൂടുതൽ കൂടുതൽ അതിന്റെ പ്രതിഫലമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കും. ഒരു കർമ്മം ചെയ്തു തീർക്കാം എന്ന് വിചാരിക്കുമ്പോൾ ആ കർമ്മത്തിന് ഒരുപാട് പ്രതികർമ്മങ്ങൾ ഉണ്ടാകും, അതൊക്കെ വീണ്ടും അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ഭഗവാനെ തൃപ്തനാക്കുന്നതിലൂടെയാണ് ഒരു വ്യക്തി കർമ്മബന്ധനങ്ങളിൽ നിന്ന് മുക്തനാകുന്നത്, അല്ലെ? കർമാണി നിർദഹതി കിന്തുജ ഭക്തി വാച, ഭക്തി ചെയ്യുന്നതിലൂടെയാണ് കർമ്മബന്ധനങ്ങളൊക്കെ കർമ്മങ്ങളൊക്കെ കത്തിപ്പോകുന്നത്, ഇല്ലാതായിത്തീരുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നു, ആരാണോ അതിപ്രഭാതത്തിൽ എഴുന്നേറ്റ് വിശ്വാസത്തോടുകൂടി ഈ ഒരു കീർത്തനം രുദ്രഗീതം ചൊല്ലുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്, മുച്ചതേ കർമ്മബന്ധനം, ആ വ്യക്തിയുടെ എല്ലാവിധ കർമ്മങ്ങളും ഇല്ലാതായി കർമ്മബന്ധങ്ങളിൽ നിന്ന് മുക്തനാകും. കർമ്മബന്ധങ്ങളിൽ നിന്ന് മുക്തനായാൽ മാത്രമേ ആ വ്യക്തിക്ക് ഭക്തി ചെയ്യാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഭക്തിയിൽ താല്പര്യമുണ്ടാവില്ല, അല്ലെങ്കിൽ ഭക്തി ചെയ്യാൻ അവസരമുണ്ടാവില്ല, അല്ലെങ്കിൽ സമയമുണ്ടാവില്ല.
മുക്തി ലഭിക്കും, കർമ്മബന്ധനങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കുമെന്നാണ് പറയുന്നത്. ഗീതം മയേതം നരദേവ നന്ദന പരസ്യ പുംസ പരമാത്മനസ്തവം ജപന്ത ഏകാഗ്രധിയസ്തപോ മഹത് ചരത്വമന്തേ തദ ആപ്സ്യതേപ്സിതം. അപ്പോൾ ഈ ഗീതം സ്ഥിരമായിട്ട് ജപിക്കുക എന്നാണ് പറയുന്നത്. ഒരൊറ്റ ദിവസം കൊണ്ട് ഇതെല്ലാം ലഭിക്കും എന്ന് മഹാദേവൻ പറയുന്നില്ല. ഇത് നിങ്ങൾ ചരഥം, നിങ്ങളത് തുടർച്ചയായിട്ട് ജപിക്കുക എന്നാണ് പറയുന്നത്. ഇത് ആ പരമാത്മാവിനെ, പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്നതാണ്. പരസ്യ പുംസ പരമാത്മനസ്തവം ഗീതം മയേതം നരദേവനന്ദന. ഞാനിപ്പോൾ പറഞ്ഞു തന്നിട്ടുള്ള ഈ ഗീതം നരദേവനന്ദന, നരദേവനന്ദന എന്നാരെ കുറിച്ചാണ് പറയുന്നത്? പ്രചേതസ്സുകളെ കുറിച്ച് തന്നെയാണ്. നരദേവൻ രാജാവ്, രാജാവിന്റെ പുത്രന്മാരെ എന്നാണ് പറയുന്നത്. പ്രാചീന ബർഹിഷത്ത് എന്നുള്ള രാജാവിന്റെ പുത്രന്മാരാണ് പ്രചേതസ്സുകൾ. അതുകൊണ്ടാണ് അവരെ നരദേവനന്ദന എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഞാനിപ്പോൾ പറഞ്ഞു തന്നിട്ടുള്ള ഈ ഗീതം എന്ത് ചെയ്യുക? ജപന്ത ഏകാഗ്രതീയസ്തപോ മഹത്, ഏകാഗ്രമായിട്ടുള്ള മനസ്സോടുകൂടി ശ്രദ്ധയോടുകൂടി ജപിക്കുക. അങ്ങനെ ജപിച്ചാൽ എന്താണ്? ഇത് വലിയൊരു തപസ് ചെയ്യുന്നതിന് തുല്യമാണ് എന്നാണ് പറയുന്നത്. തപോ മഹത്, വലിയ തപസ് ചെയ്യുന്നതിന്റെ ഗുണം, അതിന്റെ അല്ലെങ്കിൽ അതിന്റെ ഫലം ഈ ഗീതം കീർത്തിക്കുന്നതിലൂടെ ലഭിക്കും എന്ന് പറയും. ചരത്വമന്തേ, ഇങ്ങനെ സ്ഥിരമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ അവസാനം എന്ത് സംഭവിക്കും? തഥ ആപ്സ്യതേപ്സിതം, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ എന്താണോ എന്തുദ്ദേശിച്ചിട്ടാണോ ഇപ്പോൾ തപസ്സിന് വന്നിട്ടുള്ളത്, ആ ആഗ്രഹങ്ങളെല്ലാം സഫലമാകും, നിങ്ങളുടെ ജീവിതം വിജയിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ പ്രചേതസ്സുകൾ വന്നിട്ടുള്ളത് അത് അവരുടെ പിതാവ് പറഞ്ഞിട്ടാണ്. അവരുടെ അച്ഛൻ പറഞ്ഞു, നിങ്ങൾ പോയി തപസ് ചെയ്യുക, നിങ്ങൾ ഈ രാജ്യത്തിനെ ഭരിക്കേണ്ടവരാണ്, പ്രജകളെ സൃഷ്ടിക്കേണ്ടവരാണ്, സത്സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കേണ്ടവരാണ്, അതുകൊണ്ട് അതിന്റെ മുന്നോടിയായിട്ട് നിങ്ങൾ തപസ് ചെയ്യുക എന്ന് പിതാവ് പറഞ്ഞതുകൊണ്ടാണ് അവർ തപസ്സിനായിട്ട് ഇറങ്ങി പുറപ്പെട്ടത്. അപ്പോൾ എങ്ങനെ തപസ് ചെയ്യണമെന്നുള്ള മാർഗനിർദ്ദേശമാണ് മഹാദേവൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. തപസ്സിന്റെ ഉദ്ദേശം ഭഗവാനെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളതാണ്. വാസുദേവ പരം തപ, ഭഗവാൻ വാസുദേവനെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളതാണ് തപസ്സിന്റെ ഉദ്ദേശം. എങ്ങനെ തൃപ്തിപ്പെടുത്താം എന്നും മഹാദേവൻ പറഞ്ഞു കൊടുത്തു. ഇത് സ്ഥിരമായിട്ട് ചെയ്യുക എന്ന് പറഞ്ഞു. സ്ഥിരമായിട്ട് ചെയ്യുക, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ആപ്സ്യതേ ഈപ്സിതം, നിങ്ങൾ എന്താഗ്രഹിച്ചു കഴിഞ്ഞാലും അതെല്ലാം നേടും, നിങ്ങളുടെ ജീവിതം വിജയപൂർണ്ണമാകും. അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, തടസ്സങ്ങൾ ഉണ്ടാകും. അതൊന്നും കണക്കാക്കാതെ ദൃഢനിശ്ചയത്തോടു കൂടി സ്ഥിരമായിട്ട് ഇത് ചെയ്യുക എന്നാണ് പറയുന്നത്. അപ്പോൾ ഭക്തി ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ അത്ര ഈസി ആയിരിക്കില്ല. അങ്ങനെയാണെങ്കിൽ പോലും നിങ്ങൾ നിർബന്ധ ബുദ്ധിയോടുകൂടി ദൃഢവ്രതരായിട്ട് ഈ സേവനത്തിൽ ഏർപ്പെടുക എന്നാണ് മഹാദേവൻ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദൻ പറയുന്നുണ്ട്, നാം നിർബന്ധ ബുദ്ധിയോടെ വാശിയോടെ ഭക്തിയുത സേവനത്തിൽ മുഴുകുന്ന പക്ഷം, അല്ലെ, എന്ത് സംഭവിച്ചാലും ഞാൻ ചെയ്യും എന്നുള്ള നിർബന്ധ ബുദ്ധിയോട് കൂടിയാണ് ഭക്തി ചെയ്യേണ്ടത് എന്ന് പറയും. അങ്ങനെ ചെയ്യുന്ന പക്ഷം നിശ്ചയമായും നമ്മുടെ ഇച്ഛകളെല്ലാം കാലക്രമേണ സഫലമാണ്. കാലക്രമേണ അല്ലെ, ഭഗവാന്റെ അനുഗ്രഹം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ ജപിച്ച് നാളെ തന്നെ അതിന്റെ അനുഗ്രഹം ലഭിക്കണമെന്ന് നമ്മൾ വാശി പിടിക്കരുത് എന്നാണ് പറയുന്നത്. കാലക്രമേണ സമയം നമ്മൾ കൊടുക്കണം, അപ്പോൾ നമ്മൾക്ക് എല്ലാ ആഗ്രഹങ്ങളും സഫലമാകും. ശ്രീമദ് ഭാഗവതം 4-ാം സ്കന്ധം 24-ാം അധ്യായം. മഹാദേവനാൽ ആലപിക്കപ്പെട്ട ഗാനം കീർത്തിക്കുന്നു എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിച്ചു. അപ്പോൾ ഇവിടെ പ്രാചീന ബർഹിഷത്തിന്റെ പുത്രന്മാർക്കും മഹാജനങ്ങളിൽ ഒരു വ്യക്തിയായിട്ടുള്ള മഹാദേവൻ നിർദ്ദേശം നൽകുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ പ്രാചീന ബർഹിഷത്തിന് തന്നെ എങ്ങനെ ഭക്തിയിലേക്ക് വരാം എന്ന് നാരദ മഹർഷി നിർദ്ദേശിക്കുന്നത് ഈ അധ്യായത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. അത് പുരഞ്ജന രാജാവിന്റെ ഒരു കഥ പറഞ്ഞുകൊണ്ടാണ് നാരദ മഹർഷി പ്രാചീന ബർഹിഷത്തിനെ ഭഗവാന്റെ ഭക്തിയിലേക്ക് വരേണ്ടതിന്റെ പ്രാധാന്യം പറഞ്ഞു കൊടുക്കുന്നത്. പ്രാചീന ബർഹിഷത്ത് ഒരുപാട് യജ്ഞങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ കർമ്മങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടുള്ള യജ്ഞങ്ങളായിരുന്നു, ശുദ്ധമായിട്ടുള്ള ഭക്തിയിലായിരുന്നില്ല. അതുകൊണ്ട് ചില കഥകളൊക്കെ പറഞ്ഞു കൊടുത്ത് നാരദ മഹർഷി അദ്ദേഹത്തിന് ഭക്തിയുടെ പ്രാധാന്യം ബോധിപ്പിക്കുന്നതാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത് ഈ അധ്യായത്തിൽ. അപ്പോൾ ഒന്നാമത്തെ ശ്ലോകത്തിൽ മൈത്രേയ മഹർഷി വിദുരർക്ക് പറഞ്ഞു കൊടുക്കുന്നു, ഇതി സന്ദിശ്യ ഭഗവാൻ ബാഹിഷതൈരഭിപൂജിത പശ്യതാം രാജപുത്രാണാം തത്രൈവ അന്തർദദേ ഹരഃ. ഇതി സന്ദിശ്യ, ഇങ്ങനെ ഉപദേശങ്ങളൊക്കെ നൽകിയതിനു ശേഷം ഭഗവാൻ, ആരെയാണ് ഭഗവാൻ എന്ന് പറയുന്നത്? മഹാദേവനെ തന്നെയാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ഭഗവാൻ ഭഗവാന്റെ ശുദ്ധഭക്തനായതുകൊണ്ട് ഭഗവാന്റെ ശുദ്ധഭക്തന്മാരെ ചിലപ്പോൾ ഭഗവാൻ തന്നോട് തുല്യരായിട്ട് കണക്കാക്കാറുണ്ട്. ഞാനും അവരും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല എന്ന് ഭഗവാൻ പറയാറുണ്ട്. അപ്പോൾ സ്വന്തമായിട്ട് ഒരു ആഗ്രഹമില്ലാതെ പൂർണ്ണമായിട്ടും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിട്ടുള്ള ഏറ്റവും വലിയ വൈഷ്ണവനാണ് മഹാദേവൻ. അതുകൊണ്ട് ഇവിടെ മഹാദേവനെ ഒരു സാധാരണ ദേവനായിട്ട് കണക്കാക്കാതെ ഭഗവാൻ എന്ന് തന്നെ പറഞ്ഞിരിക്കുന്നു. ഇതി സന്ദിശ്യ ഭഗവാൻ ബാഹിഷതൈരഭിപൂജിത. ഈ കീർത്തനമൊക്കെ പറഞ്ഞു കൊടുത്ത സമയത്ത് പ്രചേതസുകൾക്ക് വലിയ സന്തോഷമായി. അവര് മഹാദേവനെ കീർത്തിക്കുകയും ഭഗവാനെ ആരാധിക്കുകയും ഒക്കെ ചെയ്തു. ഭഗവാനെ നമസ്കരിക്കുകയും അതേപോലെ ആരാധിക്കുകയും ഒക്കെ ചെയ്തു. അഭിപൂജിത പശ്യതാം രാജപുത്രാണാം തത്രൈവ അന്തർദദേഹര.
അങ്ങനെ ആ രാജപുത്രന്മാർ അവിടെ നോക്കി നിൽക്കുന്ന സമയത്ത് അവർ പൂജിക്കുന്നതിനിടയിൽ തന്നെ മഹാദേവൻ അദൃശ്യനായി, അന്തർധതേ അപ്രത്യക്ഷനായി. ഹരൻ എന്ന് പറയുന്നത് ആ മഹാദേവൻ അദൃശ്യനായി എന്നാണ് പറയുന്നത്. രുദ്രഗീതം ഭഗവത സ്തോത്രം സർവേ പ്രചേതസഃ ജപന്തസ്തേ തപസ്തേ വർഷാണാം അയുധം ജലേ. അവരതിനുശേഷം എന്ത് ചെയ്തു? മഹാദേവൻ തിരിച്ചു പോയതിനു ശേഷം എന്ത് ചെയ്തു? മഹാദേവൻ പറഞ്ഞതുപോലെ തന്നെ ഈ രുദ്രഗീതം ജപിക്കാൻ ആരംഭിച്ചു. ജപന്തസ്തേ, സ്ഥിരമായിട്ട് രുദ്രഗീതം ജപിച്ചു. എവിടെ നിന്നിട്ടാണ് ജപിച്ചത്? ജലേ, വെള്ളത്തിനടിയിൽ നിന്നിട്ടാണ്. സമുദ്രത്തിനടിയിൽ പോയിട്ടാണ് അവര് ഈ ജപമൊക്കെ ചെയ്തിട്ടുള്ളത്, തപസ്സും ജപവും ചെയ്തിട്ടുള്ളത്. കാരണം എന്താണ്? മറ്റാരുടെയും ശല്യമില്ലാതിരിക്കാൻ വേണ്ടി, മറ്റു മനുഷ്യരുടെ ശല്യപ്പെടുത്തലുകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ വേണ്ടി ജലത്തിനടിയിൽ പോയി അവര് തപസ് ചെയ്തു. ജപന്തസ്തേ തപസ്തേ വർഷാണാം അയുധം. എത്ര വർഷം തപസ് ചെയ്തു എന്ന് പറയുന്നു? അയുധം, അയുധം എന്ന് പറയുന്നത് 10,000 വർഷമാണെന്ന് പറയാം. അല്ല, അയുധമെങ്കിൽ എന്ത് ആശ്ചര്യം എന്നതും എന്ന് ഞാനും മനയിൽ പറയുന്നത്. 10,000 രൂപ കിട്ടിയാൽ വലിയ സന്തോഷമാണ് എന്ന് പറയാം. അപ്പം അയുധ വർഷം, 10,000 വർഷം അവര് ജലത്തിനടിയിൽ തപസ് ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്, ഈ കാര്യം നടന്നിട്ടുള്ളത് ഏതെങ്കിലും ഒരു സത്യയുഗത്തിലായിരിക്കും, അല്ലെ? പൂർവ മന്വന്തരത്തിലാണ്, ഈ മന്വന്തരത്തിലല്ല, ചക്ഷുഷ മന്വന്തരത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പൂർവ മന്വന്തരത്തിലാണ്. അതിൽ തന്നെ ഏതെങ്കിലും ഒരു സത്യയുഗത്തിലായിരിക്കും. കാരണം ഇവരുടെ ആയുസ് തപസ് ചെയ്യാൻ തന്നെ അവർ 10,000 വർഷം എടുക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ആയുസ് 1,00,000 വർഷമായിരിക്കും. അതൊരു സത്യയുഗത്തിലായിരിക്കും നടന്നിട്ടുണ്ടാകുക. സത്യയുഗത്തിലും ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ആരാധന തന്നെയാണ് രുദ്രൻ പ്രചേതസ്സുകൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. 10,000 വർഷം ജലത്തിനടിയിൽ അവര് തപസ് ചെയ്തുകൊണ്ടിരുന്നു, ഭഗവാനെ സ്തുതിച്ച് തപസ് ചെയ്തുകൊണ്ടിരുന്നു എന്ന് പറയും. അതേ സമയത്ത് അവരുടെ പിതാവ് എന്താണ് ചെയ്തിരുന്നത് എന്നാണ് അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നത്. അവരുടെ പിതാവ് ഇതേപോലെ രാജ്യഭാരമൊക്കെ ഒഴിഞ്ഞ് രാജ്യഭാരം പുത്രന്മാർക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ചാണ് അവരോട് തപസ് ചെയ്ത് അതിന്റെ ഭഗവാന്റെ അനുഗ്രഹം നേടി വരാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. ആ സമയത്ത് അദ്ദേഹം യജ്ഞങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കർമ്മഫലം ആഗ്രഹിച്ചുകൊണ്ട് യജ്ഞങ്ങൾ ചെയ്യുകയായിരുന്നു. അപ്പോൾ നാരദ മഹർഷി പ്രാചീന ബർഹിഷത്തിന്റെ അടുത്ത് ചെന്ന് ശുദ്ധഭക്തിയിലേക്ക് വരുന്നതിന് വേണ്ടി നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. അതാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. പുരഞ്ജന രാജാവിന്റെ സവിശേഷതകളുടെ വിവരണം നേരിട്ട് പറഞ്ഞു കൊടുക്കുന്നതിന് പകരം ചില ആളുകൾ നേരിട്ട് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ കേൾക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ കഥകളിലൂടെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. അങ്ങനെ നാരദ മഹർഷി പ്രാചീന പരീക്ഷത്തിനെ ഉപദേശിക്കുന്നതാണ് നമുക്ക് ഈ അധ്യായത്തിൽ കാണാൻ സാധിക്കുന്നത്. അപ്പൊ നമുക്കത് അടുത്ത ദിവസം തൊട്ട് വായിക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി.
ഗിരിജ മാതാജി ജപിച്ചു.
hare krishna. jai shri krishna ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗർ ഭക്തവൃന്ദ. hare krishna ഹരേ.